K S R T C ബസ്സിൽ ദമ്പതികൾക്ക് നേരെ ആക്രമണം. ഓർഡിനറി ബസ്സിലെ കണ്ടക്ടറാണ് കരുനാഗപ്പള്ളിയിൽ നിന്നും ബസ്സിൽ കയറിയ ദമ്പതികളെ ആക്രമിച്ചത്. ടിക്കറ്റിന്റെ ബാക്കി തുക ചോദിച്ചപ്പോഴായിരുന്നു ആക്രമണം.
ആ എവിടെ ഉണ്ടെങ്കിൽ കൊടുക്കാൻ ഉണ്ടെങ്കിൽ ഉണ്ട് ഉണ്ടെങ്കിൽ തരുന്നാണോ പറയുന്നത്?
കൊടുക്കാന്ന് പറഞ്ഞല്ലോ. പിന്നെ അവൻ ഉടനെ വേണമെന്ന് പറഞ്ഞ കാര്യം? ഏ ഉണ്ടെങ്കിൽ പിന്നെ ഇല്ലേ ഉണ്ടാക്കാൻ പറ്റുമോ?
ഉണ്ടെങ്കിൽ തരുന്നാണോ പറയുന്നത്? ആ പിന്നെ ഉണ്ടാക്കാൻ പറ്റില്ല, ഉണ്ടാക്കി വെക്കണേ, ഉണ്ടാക്കി വെക്കണം, ചില്ലറ ഒഴിച്ച് മേടിച്ച് വെക്കണം.
ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പോടാ അവിടുന്ന്, തനിക്കതല്ലേ പണി.
ആ പിന്നെ.
ദമ്പതികളെ K S R T C conductor ആക്രമിച്ചതായാണ് പരാതി. വടക്കുംതല സ്വദേശികളായ ദമ്പതികളാണ് ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയത്. കരുനാഗപ്പള്ളിയിൽ നിന്നും കൊട്ടാരക്കര ബസ്സിൽ കയറി വെറ്റമുക്കിന് ദമ്പതികൾ ടിക്കറ്റ് എടുത്തു. അൻപത് രൂപ നൽകി. വെറ്റമുക്കിൽ ഇറങ്ങിയപ്പോൾ ബാക്കി തുക ചോദിച്ചു. ഇരുപത്തിയഞ്ച് രൂപ നൽകിയതിനു ശേഷം ഫുട്ബോർഡിൽ വെച്ച് കണ്ടക്ടർ യുവാവിനെ മർദ്ദിച്ചു. തുടർന്ന് ഷർട്ട് വലിച്ചു കീറിയതായാണ് പരാതി. അക്രമത്തെ ചോദ്യം ചെയ്ത യുവതിയെ റാക്കുകൊണ്ട് മർദ്ദിച്ചു. അക്രമത്തിൽ വള പൊട്ടിയതായും ഇവർ നൽകിയ പരാതിയിൽ പറയുന്നു. ഇതോടൊപ്പം കൈ മാന്തി കീറുകയും ചെയ്തതായാണ് യുവതി നൽകിയ പരാതിയിൽ പറയുന്നത്.
ഇറങ്ങാൻ നേരത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ബാലൻസ് വേണം, ബാലൻസ് കിട്ടിയേ പറ്റത്തുള്ളൂ, ഞാൻ അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാനാണ്, എനിക്ക് ബാലൻസ് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഈ പുള്ളി ഇരുപത്തഞ്ച് രൂപ ബാലൻസ്, ഇരുപത്തിനാല് രൂപ തരണ്ട്, ഇരുപത്തഞ്ച് രൂപ ബാലൻസ് തന്നു. ഇരുപത്തഞ്ച് രൂപ ബാലൻസ് തന്നിട്ട് ഇന്ന് നീ കൊണ്ടുവച്ചോ, നിനക്ക് സന്തോഷമാട്ടെ എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് ചെയ്യാണ്ട് ഈ ഒരു രൂപ കിട്ടിയിട്ട് എനിക്ക് എന്നാ കാണിക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് എൻ്റെ പുറത്തിന് ടൊച്ച ഇടി. ഇത് കണ്ട് എൻ്റെ ഭാര്യ എന്തിനാ ചേട്ടാ അടിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കിനും ടിക്കറ്റ് അടിക്കുന്ന മെഷീൻ വെച്ച് അവളുടെ കൈക്കിട്ട് അടിക്കുകയും അവളുടെ കയ്യെ കയറി പിടിച്ച് മാന്തി പറിക്കുകയും ചെയ്തു. ഇത് കണ്ട് ചോദിക്കാൻ ചെന്ന എൻ്റെ ഷർട്ടെല്ലാം വലിച്ചു കീറി, എൻ്റെ കഴുത്തിനെല്ലാം മാന്തി പറിച്ച് കഴുത്തിനെല്ലാം മാന്തി പറിച്ച് എൻ്റെ ഷർട്ടെല്ലാം വലിച്ചു കീറി.
കഴുത്തെ പാടുണ്ടോ കാണിക്കൂ.
അത് ഇതാണ് ശരിക്കും സംഭവിച്ചത്. കേസ് കൊടുത്തിട്ടുണ്ട്, ചവറ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ഇതേസമയം തന്നെ കയ്യേറ്റം ചെയ്തതായി ആരോപിച്ച് കണ്ടക്ടറും പരാതി നൽകി. ഒപ്പം ബസിന്റെ ട്രിപ്പ് മുടങ്ങിയതിന് നഷ്ടപരിഹാരവും കണ്ടക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Chavara.